Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അധികം ആരും തന്നെ ഇതിനെപ്പറ്റി അറിയണുണ്ടാവില്ല, ട്രൈ ആക്കി നോക്കിയിട്ടുണ്ടാവില്ല. ഒരു സ്പെഷ്യൽ മൊറോക്കൻ ഡിഷായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതാണ് Moroccan tagine chicken recipe. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ ഒലീവ് ഓയിലാണ് ആഡാക്കി കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളൊരു മീഡിയം സൈസ് സവോള ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. അത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഒരു 5-6 അല്ലിയും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിങ്ങനെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ നമ്മൾ എത്ര ചിക്കനാണോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിന്റെ മുകളിൽ നമ്മളിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടില്ല, അതിൽ നിന്ന് ബ്രസ്റ്റ് പീസ് മാറ്റിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന്റെ മുകളിലേക്കായിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികൾ ആഡാക്കിയതിന് ശേഷം നന്നായി ഈ ചിക്കനിൽ നമ്മളൊന്ന് തേച്ച് പിടിപ്പിക്കണം മസാല. അതിനുശേഷം അതിന്റെ മുകളിൽ നമുക്ക് ഉപ്പിലിട്ട നാരങ്ങയാണ് വേണ്ടത്. നമ്മൾ കുറച്ച് ഭംഗിയാവാൻ വേണ്ടിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് നാരങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മളിതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഒലീവ്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം ഒലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇച്ചിരി മല്ലിയില ചെറിയതായി അരിഞ്ഞത് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നോർമലി ഇവർ ഇത് ഉണ്ടാക്കുമ്പം മറിച്ചിടാറൊന്നുമില്ല. പിന്നെ നമ്മളുടെ ഒരു സമാധാനത്തിന് ഞാൻ അതിനെ ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ സാഫ്രോൺ ഉണ്ടല്ലോ, ഒന്നല്ലെങ്കിൽ സാഫ്രോൺ തന്നെ ഇടാം. അതിന്റെ ആ ഒരു സ്മെല്ലിനും ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അതിന്റെ എസെൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ പൗഡർ ഉണ്ടാവും. ഞാനിപ്പോൾ അതിന്റെ പൗഡറാണ് ആഡാക്കി കൊടുത്തത്, കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട്. അപ്പോൾ അത്രയും ചെയ്തപ്പം നമ്മളുടെ മൊറോക്കൻ തജീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഡിഷ് ഇവിടെ കുബൂസിന്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും അല്ലെങ്കിൽ പൊറോട്ട എന്ത് വേണമെങ്കിലും കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു നമ്മൾ കഴിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ടേസ്റ്റ് തന്നെയാണ്. ഈ ഒലീവ്സിന്റെയും പ്രിസർവ്ഡ് ലെമണിന്റെ ഒക്കെ ടേസ്റ്റാണ് എടുത്ത് നിൽക്കുന്നത്, അതിന്റെ ഒരു ഫ്ലേവർ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു ഡിഷ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വെറൈറ്റി ഡിഷായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.